തൃശൂരിൽ സിനിമാ സ്റ്റൈലിൽ മതിലിൽ താമര ചിഹ്നമൊക്കെ വരച്ച് തെരഞ്ഞെടുപ്പിന്റെ വരവറിയിക്കുകയാണ് സുരേഷ് ഗോപി. കഴിഞ്ഞിടയ്ക്ക് ക്രൈസ്തവ ദേവാലയത്തിൽ പോയി മാതാവിനെ കിരീടം ധരിപ്പിച്ച് ക്രൈസ്തവരെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുമ്പോൾ തന്നെ UP യിൽ സുരേഷ് ഗോപിയുടെ ബിജെപി ഭരിക്കുന്നിടത്ത് വിശ്വ ഹിന്ദു നൽകിയ പരാതിയിൽ ക്രിസ്ത്യൻ പുരോഹിതനെ അടക്കം 10 ക്രൈസ്തവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും ജനാധിപത്യത്തിന്റെ മതേതര മാതാവിന് സ്വർണ്ണ കിരീടം ചാർത്താൻ സുരേഷ് ഗോപിക്കോ അദ്ദേഹത്തിന്റെ കൂട്ടർക്കോ സാധിച്ചിട്ടില്ല എന്നർത്ഥം. അതായത് ക്രിസ്തു മതത്തിലേക്ക് ആളുകളെ പ്രലോഭിപ്പിച്ച് മതപരിവർത്തനം നടത്തിയെന്ന് ആരോപിച്ചാണ് കർണാടക മംഗലാപുരം സ്വദേശിയായ ഫാദർ ഡൊമിനിക് പിന്റു അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നത്. ബരാബങ്കി ജില്ലയിലെ ചക്കർ ഗ്രാമത്തിൽ നിന്ന് ബുധനാഴ്ചയാണ് ഇവരെ പിടികൂടിയതെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. മതപരിവർത്തന കേസിൽ 16 പേരെ പ്രതികളാക്കിയിട്ടുണ്ട് എങ്കിലും ഇതിൽ ഒരു പുരോഹിതൻ ഉൾപ്പെടെ 10 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അഡീഷണൽ പോലീസ് സൂപ്രണ്ട് SN Sinha പറയുന്നു. ഗ്രാമത്തിൽ കൂട്ട മതപരിവർത്തനം നടക്കുന്നുവെന്ന VHP ജില്ലാ പ്രസിഡന്റ് ബ്രിജേഷ് കുമാർ വൈശിന്റെ പരാതിയിലാണ് നടപടിയെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശ് മതപരിവർത്തന നിരോധന നിയമപ്രകാരമാണ് ഫാദർ ഡൊമിനിക് പിന്റു അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിനിടെ ഗുജറാത്തിലും ക്രിസ്ത്യാനികൾക്കെതിരെ മതപരിവർത്തന ആരോപണവുമായി ബന്ധപ്പെട്ട് VHP രംഗത്തെത്തുകയാണ്. നർമ്മദ ജില്ലയിലെ ഗ്രാമത്തിൽ മതപരിവർത്തനം നടത്തുന്നുവെന്നാണ് പ്രചാരണം. ഫെബ്രുവരി 11-ന് സാൻഗ്ലിയിൽ ക്രിസ്ത്യൻ സമൂഹം സംഘടിപ്പിക്കുന്ന ആത്മിക് ജാഗൃതി സഭ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശവും നൽകി. സത്യത്തിൽ BJP എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു സൈഡിൽ ക്രൈസ്തവരെ ഒപ്പം കൂട്ടി രാജ്യം പിടിക്കാമെന്നും അതേ കൂട്ടർ തന്നെ മറുവശത്ത് കൂടി ഇതേ ക്രൈസ്തവരെ കുരിശിൽ തറക്കുന്ന നടപടികൾ സ്വീകരിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒന്നും മിണ്ടാനില്ല. ഇനി എങ്ങാനും മിണ്ടിയാൽ ചിലപ്പോൾ തൃശൂർ സീറ്റ് നഷ്ടപ്പെട്ടാലോ എന്ന ബേജാറാണ് സത്യത്തിൽ മൂപ്പർക്കുള്ളത്.